ശാസ്ത എന്ന് പറയുന്ന ദേവനെ പറ്റിയുള്ള സങ്കല്പം. ഇനി ഈ ശാസ്താവിനെ എങ്ങനെ, ഈ ശാസ്ത എന്ന് പറയുന്ന ദേവൻ എങ്ങനെ ക്ഷേത്രത്തിൽ ഒരു പ്രതിഷ്ഠയായി, നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഈ ഒരു ഓർഡറിൽ തന്നെ പറഞ്ഞു വരുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നത് ശബരിമലയെ പറ്റിയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ എങ്ങനെ ശാസ്താ പ്രതിഷ്ഠ ഉണ്ടായി? നമുക്കിപ്പോൾ എല്ലാം നോക്കാൻ സമയമില്ല, അപ്പം അതുകൊണ്ട് അത് മാത്രം നോക്കാം. കേരളത്തിൽ എങ്ങനെ ശാസ്താ പ്രതിഷ്ഠയുണ്ടായി? കേരളം പരശുരാമൻ നമുക്ക് വീണ്ടെടുത്ത് തന്നതാണ്, സൃഷ്ടിച്ചതല്ല. അത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. പലരും പറയാറുണ്ട് പരശുരാമൻ സൃഷ്ടിച്ചതാണ് കേരളമെന്ന്. അങ്ങനെയല്ല. ഇതിനു മുമ്പ് പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമെല്ലാം കേരളത്തെ പറ്റി പരാമർശമുണ്ട്. കേരളം എന്ന് തന്നെയാണ് പേര്. അതിനൊരു കുറേ ഉദാഹരണങ്ങൾ പറയാം. ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. മാത്രമല്ല, ആചാര്യന്മാർ പറയും, ഇങ്ങനെയുള്ള വസ്തുക്കൾ പറയുമ്പോൾ പ്രമാണം വെച്ച് പറയണം. പ്രമാണം വെച്ച് പറയുന്നവരെ പ്രാമാണികർ എന്ന് പറയും. പ്രമാണം വെച്ച് പറഞ്ഞില്ലെങ്കിൽ അവര് അപ്രാമാണികരായിട്ട് മാറും. അപ്പൊ കൃത്യമായിട്ട് നമ്മൾ തെളിവ് വെച്ച് വേണം പറയാൻ. അപ്പൊ ഒരു ദേവനെ പറ്റി അല്ലെങ്കിൽ ഒരു സ്ഥലത്തെ പറ്റി, ഇപ്പൊ ഞാൻ കേരളത്തെ പറ്റി പറയാൻ പോവാം. അപ്പൊ കേരളത്തിനെ പറ്റി പറയുമ്പോൾ കേരളം എന്നുണ്ടായി അല്ലെങ്കിൽ എത്ര കാലത്തോളം മുമ്പ് പഴക്കമുണ്ട് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഏറ്റവും പഴക്കമുള്ള ഏത് ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നല്ലേ ആദ്യം നമ്മൾ നോക്കേണ്ടത്. ഇന്ന് നിലവിലിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും പഴയ ഗ്രന്ഥം ഏതാണെന്ന് നോക്കാം. അപ്പൊ ഏതാണ്? ആദികാവ്യം വാൽമീകി രാമായണം. വാൽമീകി രാമായണത്തിൽ കിഷ്കിന്ധാ കാണ്ഡത്തിൽ നാൽപ്പത്തി ഒന്നാം സർഗത്തിൽ കേരളത്തെ പറ്റി പരാമർശമുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ സുഗ്രീവൻ എല്ലാ വാനര വാനരന്മാരെയൊക്കെ കാറ്റഗറൈസ് ചെയ്ത് സീതാദേവിയെ അന്വേഷിക്കാനായിട്ട് വിടുന്നുണ്ട് അല്ലെ, ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് തിരിച്ച്. അതില് കേരള ദേശത്തിലേക്കും വാനരന്മാരെ വിടുന്നുണ്ട്. അപ്പൊ വാൽമീകി രാമായണത്തിൽ കേരള ദേശത്തെ പറ്റി പരാമർശമുണ്ട് എന്ന് പറയുമ്പോൾ അന്നേ കേരളം ഉണ്ട് എന്ന് അറിയാലോ. നമുക്ക് നമ്മുടെ ദേശത്തിന്റെ ഒരു വലിപ്പവും മാഹാത്മ്യവും എത്ര പഴയതാണെന്നും നമുക്ക് എത്ര ഒരു പൈതൃകം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഉണ്ടെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കിയിരിക്കാമല്ലോ. ഇനി അത് കഴിഞ്ഞാലുള്ള അടുത്ത ഇതിഹാസം ഏതാണ്? മഹാഭാരതം. മഹാഭാരതത്തിൽ ധാരാളം സ്ഥലങ്ങളിൽ കേരളത്തെ പറ്റി പരാമർശമുണ്ട്. അതിലാദ്യം ഭീഷ്മപർവത്തിൽ വിദുരരും ധൃതരാഷ്ട്രരും തമ്മിൽ ഈ ദേശങ്ങളെ പറ്റിയും ജനപഥങ്ങളെ പറ്റിയും ഒക്കെ സംസാരിക്കുമ്പോൾ കേരളത്തെ പറ്റി പറയുന്നുണ്ട്. സഭാപർവത്തിൽ കേരളത്തെ പറ്റി പരാമർശമുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ യുധിഷ്ഠിരൻ രാജസൂയ യാഗം നടത്താൻ പോകുന്നു. അപ്പോൾ ഈ അശ്വമേധ യാഗത്തിന്റെ ഒരു രീതി അനുസരിച്ച് അല്ലെങ്കിൽ രാജസൂയ യാഗത്തിന്റെ രീതി അനുസരിച്ച് എല്ലാ രാജാക്കന്മാരെയും കീഴടക്കണം. അപ്പൊ എന്ത് ചെയ്തു? നാല് സഹോദരന്മാരെയും ഓരോ ദിക്കിലേക്ക് വിട്ടു, കുറേ സംസ് കുറേ സ്ഥലങ്ങളിലേക്ക്. എന്നിട്ട് ഈ രാജാക്കന്മാരെ എല്ലാം തോൽപ്പിച്ച് അവരിൽ നിന്ന് കപ്പം മേടിക്കണം. അങ്ങനെയാണ് അങ്ങനെയാണ് രാജസൂയ യാഗം നടത്തേണ്ടത്. എത്രയിടത്താണ് പറഞ്ഞിരിക്കുന്നതെന്നൊന്ന് ആലോചിക്കുക. ഇതിൻ്റെയൊക്കെ ശ്ലോകങ്ങൾ ആചാര്യന്മാർ കൃത്യമായിട്ട് എടുത്തു തരും. ഇനി അത് കഴിഞ്ഞ് വന്നാലോ നമുക്ക് വേണമെങ്കിൽ ശ്രീമദ് ഭാഗവതം എടുക്കാം. ശ്രീമദ് ഭാഗവതത്തില് രുക്മിണി സ്വയംവര ഭാഗത്ത് കേരളത്തെ